പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്. ഞാൻ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. നമുക്ക് നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7 തുടങ്ങാൻ പോവുകയാണ് നാളെ വൈകുന്നേരം, അതായത് ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടി. ബിഗ് ബോസ് എന്ന ഷോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാവരും വേറൊരു മൂഡിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ് അല്ലേ? നെക്സ്റ്റ് 100 ഡേയ്സ്. ഒരു പക്ഷേ ചിലപ്പോൾ ബിഗ് ബോസ് എന്താണെന്ന് അറിയാത്തവർക്കോ ബിഗ് ബോസ് ഷോ കാണാത്തവർക്കോ ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലായിരിക്കില്ല. റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, ഈ ഷോയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. സീരിയസ്ലി നമ്മളൊക്കെ പല സമയത്തും റിവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ കോൺടാക്ട് ചെയ്യുന്ന അത്രയും ഡൈ ഹാർഡ് ഫാൻസ് ഉണ്ട്. സോ നമ്മളിങ്ങനെ പറയും, ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ നേരെ ഈ ആൾക്കാരെ, ഈ കാണുന്നവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ നേരെ ആ ഹൗസിൻ്റെ ഉള്ളിലെത്തും. വേർച്വലി അവരും കൂടി അവർ ഈ കണ്ടസ്റ്റൻസിൻ്റെ കൂടെയാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ആൾക്കാരായിരിക്കണം നമ്മുടെ ഈ വീഡിയോ കാണുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ആൾക്കാരായിരിക്കും വീഡിയോ കാണുന്നത്. പ്ലസ് രേണു സുധിയുടെ ടോപ്പിക് ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി ഇപ്പോഴും കോണ്ടന്റ് വാല്യൂ ഉണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ബിഗ് ബോസിലേക്കുള്ള തയ്യാറെടുപ്പ് അവർ നടത്തുന്നതിനോട് കൂടെ അവർ നെഗറ്റീവ് കോണ്ടന്റ് സോഷ്യൽ മീഡിയയിലേക്ക് ഡെലിവർ ചെയ്ത് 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 ഇപ്പോൾ ബിഗ് ബോസിലേക്ക് അവർ കയറുന്നതും ഏകദേശം ഒരു നെഗറ്റീവ് കോണ്ടന്റ് ഡെലിവർ ചെയ്തിട്ട് തന്നെയാണ്. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം അറിയോ? നിങ്ങൾ ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടോ? ഫസ്റ്റ് ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്തിട്ടുള്ള ക്ലിപ്പ് ഇന്നലെ രേണു സുധിയുടെ ചാനലിൽ രേണു സുധി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അവർ വ്ളോഗിൽ പറയുന്നത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം പറയും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? രേണു ബിഗ് ബോസിലേക്ക് പോയിട്ടുണ്ടാവോ, അതോ ഇത് വെറും ജസ്റ്റ് വെറും ഒരു നാടകം മാത്രമാണോ രേണുവിൻ്റെ എന്ന് എനിക്കെന്തോ ഒരു പേഴ്സണലി സംശയമുണ്ട്. എൻ്റെ സംശയമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കാരണം വെച്ചാൽ ഇത്രയും കണ്ടസ്റ്റൻസ്, ഇത്രയും കാലങ്ങളായിട്ട് ഇത്രയും കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ പോയിട്ടും ഇങ്ങനെ ഡ്രാമ കാണിച്ചിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിട്ടില്ല. ആ വ്യക്തി പോകുന്ന സമയത്തും അതേ ഒരു ഫൈനൽ ഡ്രാമ. ഇന്നലെ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അവരുടെ ഒരു ഫ്രണ്ട് ബിഗ് ബോസിലേക്ക് ഇവർ പോവുകയാണ്, സെലക്റ്റായി പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ പല ആൾക്കാർ എൻ്റെ അടുത്ത് അടിയിൽ കമൻറ്റ് ചെയ്ത് പറഞ്ഞു, അവർ ബിഗ് ബോസിലേക്ക് പോകുന്നില്ല, അവരുടെ ബിഗ് ബോസിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, അവർ ഇതൊന്നും നടന്നിട്ടില്ല ബിഗ് ബോസിലേക്ക് പോകുന്നത്. പക്ഷേ ഞാൻ അറിയാൻ കഴിഞ്ഞ തിരിച്ചാണ്, ബിഗ് ബോസിലേക്കുള്ള അവരുടെ എൻട്രി ആകെ കൊളായിട്ടുണ്ട്. അപ്പോൾ മനഃപൂർവ്വം വീണ്ടും സോഷ്യൽ മീഡിയയിൽ വിവാദം ഉണ്ടാക്കാൻ വേണ്ടി അവർ സുഹൃത്തിലൂടെ ചെയ്തതാണ്, എന്നിട്ട് പിന്നെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിച്ചാണ് എന്ന് പറയുന്ന വിശ്വസിക്കുന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്. നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. രണ്ടാമത്തെ കേസ്, എനിക്ക് ഇവരുടെ ഈ വീഡിയോ കണ്ട സമയത്ത്, എനിക്ക് പേഴ്സണലി ഇവരുടെ വീഡിയോ കണ്ട സമയത്തും അവരുടെ ബോഡി ലാംഗ്വേജും എല്ലാം കൂടി കണ്ട സമയത്ത് അവർക്ക് ബിഗ് ബോസിലേക്ക് അവർക്ക് ഇവിടുന്ന് പോയിട്ടുണ്ടെന്നുള്ളത് 100% ഷുവറാണ്. അങ്ങനെയാണ് വിവരം കിട്ടിയിട്ടുള്ളത്.
പക്ഷേ ഈ അവസാന നിമിഷം ഇതുപോലെ ഒരു ഗിമ്മിക്കും കൂടി കാണിച്ചിട്ട് എന്തിനാ പോകേണ്ടതെന്നുള്ളത് ഏകദേശം ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നോക്കൂ, നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചോ എന്നുള്ളതറിയില്ല. രേണു സുധീര സാധാരണ വീഡിയോസ് ഏത് കോണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അവരുടെ ചാനലിലൂടെയാണെന്നുണ്ടെങ്കിലും ഏതൊരു കോണ്ടന്റ് വന്നു കഴിഞ്ഞാലും അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ട്. അത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് കമൻസ് വരാറുണ്ട്. ഈ വീഡിയോൻ്റെ അടിയിൽ അവർക്ക് ഒരൊറ്റ നെഗറ്റീവ് കമൻറ്റ് പോലും ഇല്ല, കംപ്ലീറ്റ് പോസിറ്റീവ് കമൻറ്റാണ്. മാത്രമല്ല, എന്നെ കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ഒരു ഇതിനടിയിൽ അവരുടെ ഈ വീഡിയോൻ്റെ അടിയിൽ പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതായത് ഇത് ശരിയല്ല, നാടകമാണെന്നുള്ള ഞങ്ങൾ കമൻ്റ് ഇട്ടു, ആ കമൻറ്റ് അവിടെ കാണുന്നില്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ചിലപ്പോൾ അവർ കമൻറ്റ് ബോക്സ് മോഡറേറ്റഡ് ആയിരിക്കാം, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. കാരണം വെച്ചാൽ അവരുടെ ചാനൽ ഒരു PR agency ഏറ്റെടുത്തു എന്നുള്ള കണ്ടീഷനിലാണ് എനിക്കിപ്പോൾ ആ ഒരു ചാനൽ, നമ്മളിപ്പോൾ കുറേ യൂട്യൂബ് ചാനൽസൊക്കെ അനലൈസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കുന്ന സമയത്ത് കോണ്ടന്റിന് വേണ്ടി നോക്കുമ്പോൾ ഒക്കെ നമുക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് അവരുടെ ചാനൽ ഒരു PR agency ഏറ്റെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്ന ഒരു PR സ്റ്റണ്ടാണത്. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം, അവർ ഒന്ന് രണ്ട് അവർക്ക് സപ്പോർട്ടില്ല, അവർക്ക് ആരും ഒരു സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് മൊമെൻറ്റിൽ പറയുന്നുണ്ട് എനിക്ക് അങ്ങനത്തെ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാർ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവർ വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു വെക്കുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ മോഹം, അവരുടെ സ്വപ്നം കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയിട്ടുണ്ട്. ഇവർ 100% ഇനി വ്ളോഗിൽ ശ്രദ്ധിക്കുകയാണെന്നുള്ളത് അവരുടെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, ഇതല്ലേ അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാൻ ഇനി വ്ളോഗിലേക്ക് തന്നെ നോക്കുന്നുള്ളൂ, ഞാൻ ഇനി ബിഗ് ബോസിലേക്കില്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ഒരു സാധനം കൊടുത്ത് പോകുമ്പോൾ അതും കൂടി ഒരു വഞ്ചിക്കലല്ല, മിണ്ടാതിരുന്നൂടെ? ഒന്ന് രണ്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണിച്ച പോലെ ഒന്ന് രണ്ട് റീലുകൾ ഇട്ടിട്ട് നേരെ കയറിപ്പോയിരുന്നെങ്കിൽ ഇത്ര വലിയ വിഷയമില്ല. ഇത്രയും അവനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് എന്തൊക്കെ ഇതാ എത്ര നല്ല വെൽ വിഷേഴ്സൊക്കെ സാറില്ല, ഭയങ്കര വിഷമത്തോടു കൂടി എല്ലാവരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒന്ന് കമൻറ്റ് ഇതാണ്, കമൻറ്റ്സ് ഇതാണ്, അതായത് സാരല്ലേ രേണു, അവരാണ് ഇന്ന് നിന്നെ ബുദ്ധിമുട്ടിച്ച്, ഇവരാണ് നിന്നെ ബുദ്ധിമുട്ടിച്ച്, നിങ്ങൾ എന്ത്, അങ്ങനെയാണ് കമൻറ്റ്സ് കംപ്ലീറ്റ് വരുന്നത്. അപ്പം എന്താ വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാരോടുകൂടി സ്ഥിരമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരെ ആൾക്കാരെ ഈ ക്യാമറയുടെ മുന്നിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ സ്വകാര്യ ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പറ്റിക്കാറുണ്ട്, അത്ര നല്ല പരിപാടിയല്ല. ഇത് പറയാതെ വയ്യ. കാരണം വെച്ചാൽ അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നെങ്കിലും സൈലൻ്റായിട്ട് പോവുകയാണെങ്കിൽ അതൊരു it makes more, അതല്ലെങ്കിൽ ഒരു മാന്യത അല്ലേ. എന്തായാലും ഇവരുടെ വീഡിയോയിൽ എന്താ പറയുന്നത് നോക്കാം. അവരും ചേച്ചിയും കൂടി വന്നിരുന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഇല്ലാതെ തന്നെ വീഡിയോ ജസ്റ്റ് കാണുക. വീഡിയോ കിടക്കുന്നതിന് മുന്നേ എപ്പോഴും പറയുന്ന പോലെ പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ ചിലപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ഇത് നമ്മുടെ മെയിൻ ചാനലല്ല, ബിഗ് ബോസ് റിലേറ്റഡ് കോണ്ടന്റ് പോകുന്ന ചാനലാണ്. താല്പര്യമുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഒന്ന് രണ്ടാമത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുവാണ്, അറിയാലോ. എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾ കേട്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണ്. ഞാൻ ഒന്നും കൂടി ഇത് കേൾപ്പിക്കും. കാരണം എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു വ്യക്തിക്ക് ആരും ഉണ്ടാവില്ല അല്ലേ. പക്ഷേ ഇവരൊറ്റയ്ക്ക് നിന്ന് പോരാടും, ഞാൻ ഒറ്റയ്ക്കാണ്, പക്ഷെ എൻ്റെ കൂടെ അഞ്ചാറ് ആൾക്കാരുണ്ട് കൂടി നിന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ വീഡിയോ കേട്ടോളൂ.
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുവാണ്, അറിയാലോ. എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടൻ്റെ.
പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജന ചേച്ചി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ എനിക്ക് സപ്പോർട്ട്. പേര് പറഞ്ഞില്ലെങ്കിലും അവരൊക്കെ സപ്പോർട്ടാണ് കേട്ടോ. അപ്പൊ കുറച്ച് നല്ലവരായിട്ടുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ടാണ്, എന്നെ അറിയാത്തവരും അറിയാവുന്നവരും ഒക്കെ. അപ്പം
ഇതാണ് ഒറ്റയ്ക്ക് നിന്ന് പോരാടൽ. ഞാനതാ പറഞ്ഞത്, അവസാന നിമിഷം പോണതിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ഇജ്ജായിത്തൊരു വീഡിയോ ആയല്ലോ രേണു, എന്താ ഇത് കഥ? ഞാൻ ഒറ്റയ്ക്ക്, അത് ഒറ്റയ്ക്ക് എന്താ പറയുക, സംഘഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ടെന്നുള്ള കണ്ടീഷനായി പോയത്. ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണ്. ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന വ്യക്തിയുടെ കൂടെ ഫാമിലി ഉണ്ട്, കുടുംബമുണ്ട്, പിന്നെ കൊല്ലത്തുള്ള സുധിച്ചേട്ടൻ്റെ ആൾക്കാരുണ്ട്, പിന്നെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ ആരൊക്കെ പേരൊക്കെ പറയാം, സജീന പേരൊക്കെ പറയട്ടോ, ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഒറ്റയ്ക്ക് നിന്ന് പോരാടൽ. നമ്മളൊക്കെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുക പറഞ്ഞാൽ നമ്മളെ പുറകിലും ബാക്കിലും ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഫൈറ്റ് ചെയ്യുക. ഞാൻ ഈ വീഡിയോ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, ഇതിൻ്റെ കണ്ടന്റ് ഞാൻ കണ്ടുപിടിച്ചത് ഒറ്റയ്ക്കാണ്, ഞാൻ ഈ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങളെ പോകുന്നില്ല. ഇതല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ് പോരാടുന്നത് പറഞ്ഞിട്ട് ഈ കണ്ട ആൾക്കാരുടെ ലിസ്റ്റ് മുഴുവനും പറയും. ഇത് സംഭവം അത്രേ ഉള്ളൂ. സംഘഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. ഇതാണ് ഓരോരോ മണ്ടത്തരം. മിണ്ടാതിരുന്നാൽ പോരെ.
ഈ രേണുവിനെ സംബന്ധിച്ച് രേണു എന്ത് തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഒരേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് സുധിച്ചേട്ടന്റെ ആകസ്മികമായ ഒരു മരണമായിരുന്നു.
മരണം മരണമായി
നമുക്ക് ഈ ജീവിതത്തിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊന്ന് തിരുത്തുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള മര്യാദയ്ക്ക് നല്ല രീതിയിൽ. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി അല്ല പറയുന്നത്. സുധിച്ചേട്ടൻ മരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഇത് മാത്രമേ ലൈഫിലുണ്ടായിട്ടുള്ളൂ, അതല്ല. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ്, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തന്നെ പറയുകയാണ്, പക്ഷേ എന്നാലും പഴയ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ എല്ലാവരും കരകയറി വരും ചെയ്യും. പക്ഷേ നമ്മളെന്താ വെച്ചാൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അഹങ്കരിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കരുത്. ആ അഹങ്കാരത്തിൻ്റെ ടോൺ ഈ വീഡിയോയിൽ പോലും ഞാൻ കാണിച്ചു തരാം. അവരുടെ ടോൺ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്. സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു പുച്ഛം പോലെ, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അതിനടിയിൽ കമൻറ്റ്സ് ചിലപ്പോൾ PR agency, ഞാൻ വേറെ കാര്യം പറയില്ല, PR ഏജൻസിയിൽ ഒരുപാട് കമൻറ്റ്സ് ഉണ്ട് അതിന്. അപ്പോൾ അവരതിനെ മാനിപ്പുലേറ്റ് ചെയ്യും ഡെഫിനറ്റ്ലി. പക്ഷെ എന്നാലും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച്, ഇതാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഈ ഒരു ഇവരെ ഇത്രയധികം മോശമാക്കിയിട്ടുള്ളത്. ഞാൻ വരെ നല്ല രീതിയിൽ പറഞ്ഞിടത്ത് നമുക്ക് പറയാനുള്ളൊരു ഗ്യാപ്പില്ല.
പിന്നെ അതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. അതേ തുടർന്ന് ഇതുപോലെ അനുഭവിക്കേണ്ട ഒരു കുടുംബം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലോക ചരിത്രത്തിലില്ലെന്ന് തോന്നുന്നു.
ഈ ചരിത്രത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ വശത്തു നിന്നും
അതെ അതെ അതെ. അതുപോലെ നമ്മൾ ഓർത്തിരുന്ന ആൾക്കാർ, നമ്മൾ നല്ലവരെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വരെ നമ്മുടെ കൂടെ നിന്നിട്ട് അവര് ഇപ്പം കുറെ വ്ളോഗേഴ്സിനെതിരെ നമ്മൾ കുറെ എല്ലാവർക്കും അറിയാം, ഒരു വ്ളോഗറിനെതിരെ നമ്മൾ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഓർത്തേക്കുന്നത് ഈ നമ്മൾ ഒരാളെ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാരറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിന് ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്.
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ
അപ്പോൾ ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് രേണു ഇവിടെ സമ്മതിച്ചു. കാരണം അവർ വളരെ ക്ലിയറായിട്ട് വീട്ടിൽ വന്ന ഏതോ ഒരു വ്ളോഗറോട് അവർ വളരെ ക്ലിയറായിട്ട് വീടിൻ്റെ ചോർച്ചാ വിഷയം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെങ്കിൽ എന്താണെങ്കിലും അയാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞു. ഏതാണ് ആ വ്ളോഗർ എന്നുള്ള ഒരു ഇതിലും പറയുന്നില്ല, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഈ ഒരു വ്ളോഗർ വീട്ടിൽ വന്ന സമയത്ത് നിങ്ങൾ അവരോട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു ഈ വീടിന് ചോർച്ച ഉണ്ടെന്നുണ്ട്. അല്ലാണ്ട് പുറത്തുനിന്ന് കണ്ടിട്ട് ഏതോ ഒരു ചേട്ടൻ വന്ന് ചോദിച്ചതല്ല, ഏതോ ഒരു ചേട്ടൻ ഏതോ ഒരു മൈക്കും പിടിച്ച് വലിക്കുന്ന ആൾ റാൻഡമായിട്ട് ചോദിച്ചൊരു ചോദ്യമല്ല എന്നുള്ളത് നമ്മളെല്ലാവരും അന്ന് പറഞ്ഞിരുന്നു. ഇവരും പറയുന്നത് ഏതോ ഒരാൾ ചോദിച്ചു, എനിക്കത് അറിയില്ല. പിന്നീട് പറഞ്ഞു മഴ പെയ്ത അതായത് ഓരോ നുണകളും ഇങ്ങനെ പൊളിഞ്ഞടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 5-ാം തീയതി മറ്റേ സുധിയുടെ ചടങ്ങിന് വന്ന സമയത്ത് അവിടെ മഴ പെയ്തിരുന്നു, ആ മഴ കണ്ട് ചോദിച്ചത് എന്തിനങ്ങനത്തെ അധികം വലിയ കല്ല് വെച്ച നുണകളൊക്കെ പറയുന്നത്? ഇപ്പം പറയാ, ഇപ്പം ആ ഒരു ഏതോ ഒരു വ്ളോഗറെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ആ ഒരു സീനിയർ വ്ളോഗർ വന്ന സമയത്ത് അയാൾ വളരെ ക്ലിയറായിട്ട് മറ്റേ ആത്മാർത്ഥമുണ്ട് എന്ന് പറഞ്ഞിട്ട് ചോദിച്ച സമയത്ത് പറഞ്ഞു കൊടുത്തു എന്ന്, അതായത് ഈ ചോർച്ച ഉണ്ട് എന്നുള്ളത് അത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തത്. അപ്പം നിങ്ങളെന്നെ സമ്മതിച്ചു. ഇതാണ് പറഞ്ഞത്, ഓരോ കാര്യങ്ങളിൽ മണ്ടത്തരങ്ങളും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഈ ജായി മണ്ടത്തരത്തിൻ്റെ ബാഗേജൊക്കെ ആയിട്ടാണ് അവിടേക്ക് കൊണ്ടുപോകണം ബിഗ് ബോസ് പോണത്. പണി കുഴപ്പമൊന്നുമില്ല, ബിഗ് ബോസിനത് വേണം. നിങ്ങളുടെ ഈ രീതിയിലുള്ള പൊട്ടത്തരങ്ങളും ഡബിൾ സ്റ്റാൻഡ് പരിപാടികളും നുണ പറച്ചിലൊക്കെ ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് വാല്യൂ ഉണ്ടായിരിക്കും.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും.
ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ്
അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്. അതെ അതെ
യെസ്, വളരെ ക്ലിയർ ആയില്ലേ? ഇപ്പം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയല്ലോ. ഇനി ആ കാര്യത്തിലൊരു സംശയം വേണ്ട. വീട്ടിൽ വന്ന വ്ളോഗർ സംസാരിച്ചു, ചോർച്ചയുടെ കാര്യം അവർ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളോട് ക്യാമറാമാൻ നിങ്ങളൊരാൾ വന്ന് ഇങ്ങനെ ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പറയണം നിങ്ങളെ ചോർച്ച ഉണ്ട് എന്നുള്ളത്. ആ ഏതോ ഒരു വ്ളോഗർ അയാളെ എന്താ പറയുക, ഈ നമ്മളോട് വരുന്ന അടുക്ക് not everybody around you are your friends അങ്ങനെ പറയില്ലേ, നമ്മുടെ ചുറ്റും നമ്മളെ കൂടുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ വെൽവിഷേഴ്സും ഫാൻസും ആയിക്കൊള്ളുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നവരെല്ലാവരും നിങ്ങളെ ഫാൻസ് ആയിക്കൊള്ളുന്നില്ല, അങ്ങനത്തെ ഒരു സാധനമുണ്ട് എന്തായാലും. അപ്പോൾ ആ ഒരു രീതിയിൽ ആരൊരാൾ ചോദിപ്പിച്ചിട്ട് ആ ഒരു മീഡിയൻ്റെ മുന്നിൽ പറഞ്ഞ, എന്നിട്ട് എന്തൊക്കെ ഒരു നാടകമാണ് രേണുസുധി അതിന് കളിച്ചത്. എന്തിനാണ് ഇങ്ങനെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു നുണ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ അതെ അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല.
ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ആരാളെന്നുള്ളത്? എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഇതാണ് പറഞ്ഞത്. ആ വ്യക്തി ഏതൊരു ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അയാൾ ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല. നമ്മളെ ഫിറോസ് പറഞ്ഞിട്ടുള്ള ആ വീട് വെച്ച ആൾ കൊടുത്ത ആളുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്, നന്ദികേട് കാണിച്ചു. ഇനി ഇതേപോലെ ആ പെർട്ടിക്കുലർ വ്ളോഗറും ഇവർക്ക് നല്ലത് വേണമെന്ന് വിചാരിച്ച് ചെയ്തതാണെന്നറിയോ? വീടിൻ്റെ ചോർച്ചാ വിഷയം അല്ലേ, വീടിൻ്റെ ചോർച്ച ആ പ്രശ്നങ്ങളൊക്കെ നാട്ടുകാരുടെ മുന്നേ അറിഞ്ഞിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു സൗകര്യം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു വീഡിയോ എടുത്തിട്ടുള്ള ആ ഒരു ഇവർ പറഞ്ഞിട്ടുള്ള വ്ളോഗർ ആരായാലും ആരാ വെറുതെ കടങ്കഥ കളിച്ചിട്ട് കാര്യമില്ലല്ലോ. അയാൾ പറഞ്ഞതാണെന്നുണ്ടെങ്കിലോ ഇപ്പം ആ വീട് അടുത്ത എനിക്ക് തോന്നുന്നത് അതാണ്, ചിലപ്പോൾ ആ വ്യക്തിയോടും ഇതേപോലെ ഒരു നന്ദികേട് കാണിച്ചു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. എനിക്കതാ തോന്നുന്നത് അല്ലേ?
അയാൾ ചിലപ്പോൾ നല്ലൊരു അർത്ഥത്തിലായിരിക്കും അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അയാളെയും തേച്ചു. ഭാഗ്യം അതിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നാളെ വരുന്ന അയാൾ വരുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ, പറയാൻ പറ്റില്ല. കാരണം ഫിറോസ് ഇതേമാതിരിയാണല്ലോ വന്നത്.
പിന്നെ ആണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോവും തന്നെ ഞാൻ പറയുന്നു അല്ലേ. അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
വിശ്വസിച്ചു, നിങ്ങൾ വിശ്വസിച്ചോ വിശ്വസിച്ചോ എന്നില്ല എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ ജോലി ചെയ്യ്, ജോലി ചെയ്യുമ്പോൾ അഭിനയിക്കണ്ട അഭിനയിക്കണ്ട. ഇതും എൻ്റെ ഒരു ചെറിയൊരു പിന്നെ ജോലി പോലെ ഒരു സംരംഭമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സാധനമാണ് ഈ ഒരു ചാനലും. അപ്പം നിങ്ങൾ ഈ പറയുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെന്നേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നേ, നിങ്ങൾ വ്യൂ ചെയ്യ്. അപ്പത്തേനും എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ അഭിനയിക്കാൻ തന്നെ എനിക്ക് വരുമാനം വരുമല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് അഭിനയം നിർത്തുന്നല്ല, നെഗറ്റീവ് പറഞ്ഞുകൊണ്ട്
ഇപ്പോഴും നിങ്ങൾ ഏകദേശം അവരുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചോ? സബ്സ്ക്രൈബേഴ്സിനോട് സപ്പോർട്ട് ചെയ്യാൻ പറ. അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഈ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ കാണുന്നവർ ജസ്റ്റ് മനസ്സിലാക്കുക കേട്ടോ. ഇപ്പോഴും സബ്സ്ക്രൈബേഴ്സിന് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് മനസ്സിലാക്കണം. അവർ ചാനലിൽ വ്ളോഗൊന്നും വരാൻ പോകുന്നില്ല. അവർ ബിഗ് ബോസിലേക്ക് ഏകദേശം സെലക്ട് ആയിട്ടുണ്ട്. ഇനി അവിടെ ചെറിയ പ്രശ്നങ്ങൾ ഇപ്പം ഇന്നലെ ആ സ്ത്രീ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ യാതൊരു കുഴപ്പമില്ല. എന്താ ഇപ്പോഴും സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നേ, അപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് എന്താ നിങ്ങൾ ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല കേട്ടോ. അതായത് ഇങ്ങനെ അവനവനെ ഇഷ്ടപ്പെടുന്ന വെൽവിഷേഴ്സ്, അതായത് സമയം ചിലവാക്കി നിങ്ങളെ വീഡിയോ കാണുക, നിങ്ങളിതാക്കുന്ന, ഇനി നിങ്ങൾ ഇവരുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇനി മനസ്സിലാവണില്ല. ഞാൻ അതാ ചിന്തിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്? വളരെ ക്ലിയർ നന്ദികേടിൻ്റെ പര്യായം മാറിയിട്ട് ഇവർ മാറിക്കഴിഞ്ഞു. കാരണം ഓരോ സമയത്തും ഇവർ ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിനോട് പറയും നിങ്ങൾ ചെയ്യുന്നേ, എന്താണ് ആറ്റിറ്റ്യൂഡ് അറിയാം, ഇങ്ങനെയൊക്കെ ഒന്ന് ചോദിക്കുമോ? പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാന്ന് എളിമയോട് പറയുന്നതിന് പകരം ഇതുകൊണ്ടൊക്കെ തന്നെ ഇതാണ് ഇവർക്ക് മനസ്സിലാവാത്തത്. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് ഇവർ മനസ്സിലാക്കണില്ല. ബിഗ് ബോസ് കറട്ടെ.
അഭിനയം എന്ന് വരെ വിളിക്കുന്നോ അതുവരെ ഞാൻ അഭിനയിക്കും. പിന്നെ അഭിനയം ഒരു പാഷനായിട്ട് ഞാനിപ്പം കാണുന്നു. ആദ്യമൊക്കെ ജോലിയായിരുന്നു, ഇപ്പം അതെൻ്റെ ഒരു പാഷനാണ്. പിന്നെ കുറച്ച് പ്രോജക്റ്റുകൾ, 2-3 സിനിമ വന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. ഉടനെ തന്നെ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആകും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും പ്രതീക്ഷിക്കുന്നു. എന്നെ ഒരുപാട് പേര് സപ്പോർട്ടുണ്ട് സപ്പോർട്ടുണ്ടെന്ന് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി മെസ്സേജുകൾ വരാറുണ്ട്. നേരിട്ട് കാണുമ്പോൾ എല്ലാ ജനങ്ങളും
അപ്പോൾ ഇവരല്ലേ കുറച്ച് മുന്നേ ആദ്യം തന്നെ പറഞ്ഞ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ഇവർക്ക് ആരുമില്ല, ഒറ്റയ്ക്ക് നിന്ന് പോരാടുകയാണെന്ന്. സംഘഗാനം വരെ ഒറ്റയ്ക്ക് പാടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇങ്ങനെ തന്നെ പോകണം. അപ്പൊ പിന്നെ എല്ലാരും പറയും ഡെയിലി വീഡിയോ ഇട് വീഡിയോ ഇട്. എനിക്ക് നല്ലൊരു ഫോണില്ല ഒന്നാമതൊക്കെ. എൻ്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ സാധനമാണ്. ഇവിടെ ചെക്കി അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഫോണാണ്. മോശമല്ല,
അമ്മച്ചി 10-25,000 ഉറുപ്പിക കൊടുത്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് ഫോൺ കിട്ടും. iPhone 11 Pro അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോസ് എടുക്കാൻ പറ്റും. ആരോടാണ് ഇതൊക്കെ പറയുന്നത് നിലച്ചൊക്കെ ഇത്രയധികം ആ നിങ്ങളല്ലേ സബ്സ്ക്രൈബ്, നിൻ്റെ അമ്മായിയമ്മല്ലേ, എനിക്ക് ഇങ്ങനെ തന്നെ വേണം തന്നെ. ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ, സബ്സ്ക്രൈബേഴ്സ് അല്ലേ, ഇത് തന്നെ വേണം.
കേടായിട്ടുള്ള ഫോണാണ് എനിക്കത്. സെക്കൻഡ് ഫോൺ ഞാൻ എടുത്താണ്. ചേട്ടൻ്റെ ആ സമയത്ത് മരിച്ച സമയത്ത് എനിക്കൊരു കസിൻ ബ്രോ എനിക്ക് എടുത്തു തന്ന ഒരു ഫോണാണ്. അപ്പോൾ അതിനകത്ത് എന്തായാലും ക്യാമറ ക്ലാരിറ്റി ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തതും. പിന്നെ എനിക്ക് നല്ല തിരക്കാണ്, ആൽബത്തിന്റെ തിരക്കോട് തിരക്കാണ്, ഉറക്കമൊന്നുമില്ല,
അല്ലാതെ ബിഗ് ബോസ് പോയിട്ടല്ല അല്ലേ വീഡിയോ ഇടാത്തത്.
ഓട്ടം തന്നെയാണ് ആൽബത്തിനും അതുപോലെ ഷോർട്ട് മൂവീസും എല്ലാം കൊണ്ട് നല്ല തിരക്ക് പിടിച്ച ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ എൻ്റെ കസിൻ ബ്രോ ആണ് ഇതൊക്കെ എടുത്തിരുന്നത്. ആൾക്ക് കല്യാണവർക്കൊക്കെ ഉള്ളപ്പോൾ അവൻ അങ്ങനെ അങ്ങ് പോകും. അപ്പം അവനെന്തെങ്കിലും ഫ്രീ ആകുമ്പോൾ മാത്രമാണ് എനിക്ക് എടുത്തു തരുന്നത്. സോ എന്തായാലും സപ്പോർട്ട് ചെയ്യുക അല്ലേ. വീണ്ടും നിങ്ങൾ എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ചാനൽ കണ്ടിരിക്കുക. ഞാൻ അവിടെ മറ്റേ ചാനലിൽ ഉണ്ടായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രശ്നങ്ങളുണ്ട്, കാരണം ചില ആ സ്ത്രീ ഇട്ടിട്ടുള്ള പോസ്റ്റൊക്കെ വലിയ ഇഷ്യൂ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ മുക്കി ഓടിയതും. പക്ഷേ ഇപ്പോഴും രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ബിഗ് ബോസിൻ്റെ ആ ഒരു ഇത് തന്നെയാണുള്ളത്, അവിടെയാണുള്ളത്. ഇനിയിപ്പോൾ ഒരു കുമ്പിടിയാണോന്നുള്ളത് അറിയില്ല. കുമ്പിടി രണ്ട് കോയ, അപ്പോൾ രണ്ട് കോയ എന്ന് വെച്ചാൽ ഇവിടെയും കണ്ടു അവിടെയും കണ്ടു എന്നുള്ള സിറ്റുവേഷൻ ആണോന്നുള്ളത് അറിയില്ല. പറ്റിക്കരുത്, നന്നല്ല, അതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. പുച്ഛിക്കരുത്, പറ്റിക്കരുത്, നന്ദികേട് കാണിക്കരുത് എന്നുള്ള എല്ലാ പരിപാടികളുടെയും ഒരു മോറലായിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേസ് സ്റ്റഡിയാണത്. നിങ്ങളൊരു വ്യക്തി എങ്ങനെ നന്ദികേട് കാണിക്കരുത്, എങ്ങനെ പറ്റിക്കരുത്, എങ്ങനെ ഇതുപോലത്തെ പരിപാടികൾ കാണിച്ചു നടക്കരുത് എന്നുള്ളതിനെ ഉള്ള ഒരു കേസ് സ്റ്റഡിയാണ് രേണു സുധി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ചാൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. കാരണം ഇത് നമ്മുടെ സെക്കൻഡറി ചാനലാണ്, ബിഗ് ബോസ് റിലേറ്റഡ് കോണ്ടന്റിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.